ഗുരുവായൂരപ്പന്റെസ്വർണ്ണതിടമ്പിന് അരനൂറ്റാണ്ടിന്റെ തിളക്കം. ഗുരുവായൂരപ്പന്റെ മൂന്നു നേരത്തെ ശിവേലിക്കും രാത്രി വിളക്കിനും എഴുന്നള്ളിക്കുന്ന സ്വർണ്ണത്തിടമ്പ് നിർമ്മിച്ചിട്ട് അരനൂറ്റാണ്ട്. 1975 സെപ്റ്റംബർ 11 വ്യാഴാഴ്ച ഉഷശീവേലിക്ക് ശേഷം ശില്പി കൊടുങ്ങല്ലൂർ വേലപ്പനാചാരി സ്വർണ്ണസൂചി കൊണ്ട് തങ്കത്തിടമ്പിന്റെ മിഴി തുറന്നു. വടക്കേ വാതിൽ മാടത്തിൽ സ്വർണ്ണത്തിടമ്പ് പട്ടുമെത്തയിൽ കിഴക്കോട്ട് അഭിമുഖമായി കിടത്തി തന്ത്രി ചേന്നാസ് പരമേശ്വരൻ നമ്പൂതിരിപ്പാടിനെ ഏൽപ്പിച്ചു. പീഠവും അലങ്കാരക്കുടയും പ്രഭാമണ്ഡലവുമടക്കം 8.68 കിലോഗ്രാം സ്വർണം കൊണ്ടാണ് ഈ തിടമ്പ് നിർമ്മിച്ചത്. താന്ത്രികാചാര്യൻ അണ്ടലാണ്ടി ദിവാകരൻ നമ്പൂതിരിപ്പാടിന്റെ നിർദ്ദേശപ്രകാരം ശുദ്ധിചടങ്ങിന് ശേഷം നെയ്യും തേനും കണ്ണെഴുതി വിഷ്ണുവിന്റെ വിരാട് സ്വരൂപത്തിൽ വലം കണ്ണും സൂര്യനും ഇടം കണ്ണ് ചന്ദ്രനുമായി സങ്കൽപ്പിച്ച് അക്ഷിമോചന ചടങ്ങ് നടത്തി. ആവാഹന കലശമാടി പൊന്നിൻ നൂലും പൊൻമോതിരവും അണിയിച്ച് പൂജകൾ ചെയ്ത് തന്ത്രി ചേന്നാസ് പരമേശ്വരൻ നമ്പൂതിരിപ്പാട് ചൈതന്യപുഷ്ടി വരുത്തി. വൈകിട്ട് ശീവേലിക്ക് കൊമ്പൻ ഗോപാലകൃഷ്ണന്റെ പുറത്ത് കീഴ്ശാന്തി മേലേടം കേശവൻ നമ്പൂതിരി സ്വർണ്ണത്തിടമ്പെഴുന്നള്ളിച്ച് ആദ്യ ശിവേലി നിർവഹിച്ചു. മുൻപത്തെ സ്വർണ്ണത്തിടമ്പ് 1969 ജനുവരി 28-ന് രാത്രി അത്താഴ ശിവേലിക്ക് ആനയിടഞ്ഞ് വീണ് കേടുപറ്റി. 1975-ൽ രാത്രി എഴുന്നള്ളിപ്പിനിടെ ആനകൾ കൂത്തുകൂടിയതിനെ തുടർന്ന് സ്വർണ്ണത്തിടമ്പ് വീണ്ടും വീണു. കേടുപാടുകൾ ഗുരുതരമായി. ചെറിയ കോലത്തിൽ കെട്ടിവെച്ച് ശിവേലിക്ക് തിടമ്പ് എഴുന്നള്ളിക്കേണ്ടി വന്നു. തുടർന്നാണ് ദേവസ്വം പുതിയ തിടമ്പ് നിർമ്മിച്ചത്.